കുഞ്ഞിലെ തന്നെ അനന്യമായ ബുദ്ധിസാമർഥ്യവും സംസാര പാടവവും അഗസ്റ്റിനിൽ പ്രകടമായിരുന്നു. ലോകമോഹങ്ങളും സ്ഥാനമാനങ്ങളും അവന്റെ യുവഹൃദയത്തെ മലിനപ്പെടുത്തി. അവന്റെ സംസാര നൈപുണ്യത്താൽ അവൻ പ്രശസ്തിയുടെ കൊടുമുടികൾ കയറി. തന്റെ ചെറിയ ബുദ്ധി കൊണ്ട് വിശദീകരിക്കാനാകാത്ത ദൈവത്തെ അവൻ പരസ്യമായി നിഷേധിച്ചു. മനുഷ്യന്റെ പ്രീതിക്കായും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായുമുള്ള അവന്റെ ജീവിതത്തിൽ മൂല്യങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും സ്ഥാനമില്ലായിരുന്നു. രാജസദസ്സിൽ പ്രസംഗിക്കാൻ അവൻ പല പ്രാവശ്യം നിയോഗിക്കപ്പെട്ടു. എന്നാൽ ലോകം നീട്ടിയ സ്ഥാനങ്ങളോ സന്തോഷങ്ങളോ അവനിൽ ആന്തരിക സ്വാതന്ത്ര്യം ഉളവാക്കിയില്ല. യഥാർത്ഥ സ്വാതന്ത്ര്യത്തിനായി അവന്റെ ഹൃദയം തേങ്ങിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ വിശുദ്ധ ബൈബിളിൽ അവൻ ആ സത്യം കണ്ടെത്തി. ക്രിസ്തുവിന്റെ സ്നേഹം അവനെ സ്വതന്ത്രനാക്കി. ക്രിസ്തുവിനെ മറന്ന് താൻ നേടിയതും സ്വന്തമാക്കിയതുമെല്ലാം മിഥ്യയായിരുന്നുവെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ദൈവത്തിന്റെ ശ്രേഷ്ഠതയും കരുണയും തിരിച്ചറിഞ്ഞ നിമിഷം തന്റെ യുക്തിവാദങ്ങളും നിഷേധാത്മക ചിന്തകളും എത്രയോ അർത്ഥശൂന്യമായിരുന്നുവെന്ന് അവൻ മനസ്സിലാക്കി. അനന്തനിത്യസത്യമായ ദൈവത്തെ അനുഭവിക്കാൻ വിശുദ്ധ അഗസ്റ്റിന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അദ്ദേഹം എഴുതി, ദൈവമേ, ഞാൻ കണ്ടെത്താൻ വൈകിയ സൗഭാഗ്യമാണ് അങ്ങ്. അവിടുന്ന് ഞങ്ങളെ സൃഷ്ടിച്ചത് അങ്ങേക്ക് വേണ്ടിയാണ്. അങ്ങിൽ വലയം പ്രാപിക്കുന്നതുവരെ ഞങ്ങളുടെ ഹൃദയങ്ങൾ അസ്വസ്ഥമാണ്. സ്വന്തം ഇഷ്ടങ്ങൾക്കായി മാത്രം അധ്വാനിച്ചിരുന്ന അദ്ദേഹത്തിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ദൈവസ്നേഹത്തെ പ്രതിയും സഹോദര സ്നേഹത്തെ പ്രതിയുമായിരുന്നു. ദൈവമില്ലാതിരുന്ന തന്റെ ജീവിതത്തിന്റെ ദുരവസ്ഥയെപ്പറ്റി വിശുദ്ധ അഗസ്റ്റിന്റെ ഏറ്റുപറച്ചിലുകൾ എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്.
God is close to us.
God is more brother than any brother. He's more friend than any friend. More lover than any lover.
ദൈവത്തെ അറിഞ്ഞാൽ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സ്നേഹത്തിൽ നിന്നായിരിക്കുമെന്ന് അദ്ദേഹം വിവരിക്കുന്നു. സത്യത്തെ തേടിയലഞ്ഞ ലോകദൃഷ്ടിയിൽ അതീവ പണ്ഡിതനായിരുന്ന അദ്ദേഹം സത്യദൈവത്തെ കണ്ടെത്തിയപ്പോൾ ഇപ്രകാരം എഴുതി: ദൈവവുമായുള്ള സ്നേഹബന്ധത്തിലും ഉപരിയായി ഒരു പ്രണയബന്ധവുമില്ല. അവിടുത്തെ തേടിയുള്ള യാത്രയിലും ഉപരിയായ ഒരു സാഹസവുമില്ല. അവിടുത്തെ കണ്ടെത്തുന്നതിലും ഉപരിയായ ഒരു നേട്ടവും മനുഷ്യജീവിതത്തിലില്ല.
ദൈവത്തെ മാറ്റി നിർത്തിയാൽ മനുഷ്യൻ സമഗ്ര സ്വാതന്ത്ര്യം അനുഭവിക്കുമെന്ന മിഥ്യാധാരണയാണ് നിരീശ്വരവാദത്തിന്റെ അടിസ്ഥാന തത്വം. എന്നാൽ സത്യദൈവവുമായുള്ള വ്യക്തിപരമായ കണ്ടുമുട്ടലിലാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ദൈവത്തോടും സഹോദരങ്ങളോടും മനുഷ്യനെ ഐക്യപ്പെടുത്തുന്ന മനസാക്ഷിയുടെ സ്വാതന്ത്ര്യം. അഗാധമായ പാണ്ഡിത്യത്തിന്റെയും പ്രശസ്തിയുടെയും കൊടുമുടിയിൽ നിരീശ്വരവാദത്തിന്റെ അടിമത്തത്തിലായിരുന്ന വിശുദ്ധ അഗസ്റ്റിനെ സഭാ പണ്ഡിതനും വിശുദ്ധനുമാക്കി മാറ്റിയത് ദൈവമെന്ന സത്യവുമായുള്ള കണ്ടുമുട്ടലിൽ ലഭിച്ച സ്വാതന്ത്ര്യമായിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്നു നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് യൗവനത്തിൽ നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കുക. മായാമോഹങ്ങളുടെ താൽക്കാലിക സന്തോഷങ്ങൾക്കും സുഖങ്ങൾക്കും വേണ്ടി ദൈവത്തിന്റെ അസ്തിത്വത്തെ തള്ളിപ്പറയുന്ന അനേകം യുവജനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. വിശുദ്ധ അഗസ്റ്റിന്റെ മാനസാന്തര കഥയും അതിലൂടെ അദ്ദേഹത്തിനും സമൂഹത്തിനും കൈവന്ന സ്നേഹവും സമാധാനവും ഇക്കൂട്ടർക്ക് മാതൃകയാകട്ടെ.